ഹലോ, ഇത് എന്നും കാണിക്കുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ഇപ്പം കാണുമ്പം ചെറിയൊരു പ്രത്യേകതയൊക്കെ അല്ലേ. മറ്റൊന്നുമല്ല, ചെടി മൊത്തം ഷെഡിലേക്ക് മാറ്റി. അപ്പോൾ അതാ മഴ കൊണ്ട് രക്ഷയില്ല, മറ്റേ ഷെഡ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. മഴ മാറുമ്പോഴേ അവിടെയും ഷെഡ് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം തൽക്കാലത്തേക്ക് ഇതാ ഇവിടുത്തെ ഷെഡ്. ഇവിടുന്നാണ് സാധാരണ ചെടി ഞങ്ങൾ മണ്ണ് മാറ്റലും അതിനെ വെള്ളമൊഴിക്കലൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു. അപ്പം തൽക്കാലത്തേക്ക് എല്ലാ ചെടികളും ഇങ്ങോട്ട് മാറ്റി. ഇവിടെ അവർക്ക് നിൽക്കാനുള്ള സ്ഥലമില്ല, തിങ്ങി തിങ്ങി നിൽക്കണം. അപ്പം എന്തായാലും വല്ലാതെ മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇത് എത്ര മദർ പ്ലാന്റ് ആണെന്ന് പറഞ്ഞാലും ചെടിക്ക് എന്തെങ്കിലും പറ്റിയാൽ പോയില്ലേ. അപ്പം അങ്ങനെ ഇവരെയൊക്കെ കൂടി ഇങ്ങോട്ട് മാറ്റിയതാണ്. കുറച്ച് വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ലേശം വെളിച്ചക്കുറവുണ്ട്. എന്നാലും അവിടെ മുകളിലേക്ക് പോകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഈ ഒരു സൈഡിലേക്ക് ഇത്തിരി വെളിച്ചക്കുറവായതാണ്. അങ്ങനെ കുറച്ച് ചെടികളിപ്പം കൊടുക്കാനുള്ളൂ, ഒരുപാടൊന്നുമില്ല. പിന്നെ കാഡക്സ് വലുതുള്ളത് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് പൂ വിരിഞ്ഞാൽ മാത്രമേ ചെടി ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. കാരണം അതിൽ കുറച്ച് മദർ പ്ലാന്റ്സുകളുണ്ട്. ഇന്ന് ഇതിൻ്റെ വിത്തൊരു രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് വിത്ത് എടുക്കുന്നതെന്നും മുളപ്പിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ വിത്തൊന്നും ആയിട്ടില്ല. അപ്പോൾ പൊട്ടിക്കീറിയ വിത്ത് മുകളിലുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് പോകുമ്പോൾ അത് കാണിച്ചു തരാം. ഇതാ പൂക്കളൊക്കെ ഇവിടെ ഇത് മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, നിറച്ചും പൂക്കളല്ലേ. ഇനിയിപ്പം പൂക്കളൊക്കെ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തായാലും ഷെഡിലേ മാറ്റി കഴിഞ്ഞാൽ ഇതിലൊക്കെ നിറച്ചും പൂക്കളായിക്കോളും. ഇപ്പം മഴയത്തായിരുന്നല്ലോ, മാറും മാറുമെന്ന് വിചാരിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും മഴക്കാലമാവാനായതുകൊണ്ട് തൽക്കാലത്തെ ഇങ്ങോട്ട് മാറ്റിയതാണ്. ഷെഡിൻ്റെ ഷെഡിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് പോവാം. കാണിച്ചു തരുന്നുണ്ട് ഷെഡിൻ്റെ പണിയൊക്കെ എത്രയായി എന്നുള്ളത്. എന്നും ഞാൻ പറയലല്ലോ ഷെഡ് പണി നടക്കുന്നുണ്ട് നടക്കുന്നുണ്ടെന്ന്. അത് ഇത് വീടിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ അവിടേക്കും പോകാം നമുക്ക്. ഇതായിരുന്നു കാഡക്സ് വലുതുള്ളത് ചെടികളെന്ന് ഞാൻ പറയല്ലോ എപ്പോഴും. അപ്പോൾ ഇതിൽ കുറച്ച് അവരുടെ മദർ പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ എല്ലാം ഒന്നും പൂവായാൽ തന്നെ ഏതാന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. കുറച്ചെണ്ണത്തിൽ നമ്പറുണ്ട് കേട്ടോ, എന്നാലും. പിന്നെ ഇതാ അങ്ങേ സൈഡിൽ പൂ വിരിഞ്ഞത് തന്നെ എല്ലാം ഒന്നും ഇതിൽ കൊടുക്കാനുള്ളതല്ല, ഒരു ചെടിയൊക്കെ ഉള്ളതായിരിക്കും ചിലപ്പം. പുതിയ ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് വെച്ച ചെടികൾ. അപ്പോൾ നമുക്ക് ഷെഡ് ഒന്ന് കണ്ടാലോ. ഷെഡെന്ന് പറയാനായില്ല കേട്ടോ, അതിൻ്റെ കുറേ ഞാൻ പറയുന്ന ഒരു കാലുകളൊക്കെ നാട്ടിലും അങ്ങനത്തെ പണിയിലൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ കുറച്ച് അതിൻ്റെ ചെയ്ത് വെച്ചതിൻ്റെ അവിടെ ഇത്തിരി പെയിൻറ്റ് അടിക്കലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. ഇങ്ങോട്ടൊരു അപ്പുറത്തെ സൈഡിൽ കൂടി വഴിയുണ്ട് കേട്ടോ, വണ്ടി പോകുന്ന വഴി. ഞാൻ ഈ നിൽക്കുന്നിടത്തുനിന്ന് അവിടെ മേലോട്ട് കയറാൻ ലേശം പാടാ, അതുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് ഞാൻ പോകാത്ത. കണ്ടില്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങനെ നല്ല വഴിയുണ്ട്.
അപ്പോൾ അതാ ചെടിയൊക്കെ നിറയ്ക്കാൻ വേണ്ടി ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി കവറിലൊക്കെ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ വിത്തായതുണ്ടെന്ന്. അങ്ങനെ ഞങ്ങളൊരു രണ്ട് വിത്തൊക്കെ പറിച്ച് ഒന്ന് ഇതിൻ്റെ താഴോട്ട് ഇവിടെ എവിടെയോ വീണുപോയി പറിച്ചപ്പോൾ. ചെടി അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ടേ ഇതാ കണ്ടില്ലേ. അങ്ങനെ ഇത് ഈ പൊട്ടി കീറിയാലേ നമുക്ക് വിത്ത് ആയി എന്നുള്ളത് എടുക്കാനായി എന്നുള്ളതേ. ഇനി താഴോട്ട് പോയിട്ട് വേണം, ഇതാ ഇപ്പോൾ കാട്ടിത്തരാം. കണ്ടത് അപ്പൂപ്പന്താടി പോലെയാട്ടോ, കണ്ടോ? അതിൻ്റെ ഈ അപ്പൂപ്പന്താടി പോലുള്ള സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ പറിച്ച് കളയും. പിന്നെ നെല്ല് പോലത്തെ ഒരു സാധനമാണ് അതിൻ്റെ വിത്തായിട്ടുള്ളത്. ആ കുഞ്ഞു കുഞ്ഞു കണ്ടോ, കണ്ട നെല്ല് പോലെ ഇല്ലേ? അതിൻ്റെ ആ അപ്പൂപ്പന്താടി പോലുള്ള സാധനം ഒന്ന് പറിച്ച് കളയും കേട്ടോ. എന്നിട്ടാണ് ഇതിനെ മുളപ്പിക്കാനൊക്കെ വെക്കുന്നത്. കണ്ടോ, വിത്ത് ചോദിക്കുന്നവരുണ്ട്, ഒന്നും വിചാരിക്കരുത്, ഇതിവിടെ മുളപ്പിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഇതാ നെല്ല് പോലെ തന്നെ. അപ്പം ഞാൻ ഇത്രയും ദിവസം ഇവിടെ പോയെങ്കിലും ഇത് ഇന്നാണ് എടുക്കുന്നത് കണ്ടത്. ഇങ്ങനെ ടിഷ്യൂ പേപ്പർ നനച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ വിത്ത് മുളയ്ക്കാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. മുളച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നേരത്തെ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ചെടികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് കളയാണ്. ഇതിപ്പോൾ ഇവിടെ വെള്ളയുണ്ട് മഞ്ഞയൊക്കെ ഉണ്ട് ഇതിൽ, പക്ഷെ കുറച്ച് ഇപ്പോൾ കൊടുക്കാനായിട്ടില്ല, ഒന്ന് ലേശം വലുതാവട്ടെ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് വെള്ള വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ലേശം ശരിക്കും കുറച്ചുകൂടി വലുതായിട്ടൊക്കെയാണ് സാധാരണ കൊടുക്കൽ, വേണമെന്ന് അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുത്തത്. എനിക്ക് കൊടുക്കാൻ പൂവൊക്കെ ആയി കഴിയുമ്പോൾ കൊടുക്കാനാണ് ഇഷ്ടം. അപ്പം നമുക്ക് കറക്റ്റ് അതിനൊരു കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ പൂക്കളോട് കൂടി കൊടുക്കുമ്പോൾ. എന്നാലും ചിലപ്പോൾ നമ്മൾ ഓർഡർ എടുത്ത് അവിടെ എത്തുമ്പോഴത്തേ ചിലപ്പം പൂവൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെ അതിനൊക്കെ പ്ലാസ്റ്റിക് എടുക്കാനായതാണ്. ഇതിൽ പെട്ടതാണ് ഇത് വെള്ളയാട്ടോ. പിന്നെ അതാ അവിടെ കുറച്ച് മഞ്ഞകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് വലുതായിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ ഒരു തരം അതിൻ്റെ മുട്ട് കണ്ടില്ലേ, ഇതെന്താണെന്നറിയില്ല, വിത്ത് എന്ന് ഉണ്ടായൊരു ചെടിയിലാണ് ഈ ഇതുള്ളത്. വിരിയട്ടെ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാ പിന്നെയും ഇവിടെ മഴയോട് മഴയാണ്. അപ്പം അങ്ങനെ ഞാനൊരു ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളൊരു ചെടി എടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇവിടെ വന്നത്. അപ്പോൾ അതേതായാലും ആ ചെടിയൊക്കെ എടുത്ത് ഇങ്ങനെ പോകാൻ വേണ്ടി ഉള്ള നിപ്പാണ്. അപ്പോഴത്തേക്കാണ് മഴ പെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.